നബിദിന പ്രസംഗം. കരുണയുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേദിയിലെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലെ വാത്സല്യനിധികളെ, സഹപാഠികളെ, അസ്സലാമു അലൈക്കും. റബീഉൽ അവ്വൽ പന്ത്രണ്ട് വസന്തമാസത്തിലെ അനുഗ്രഹീതമായ ദിനം. ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി കരുണാമയനായ അല്ലാഹു കരുണയുടെ ദൂതനെ ഈ ഭൂമിയിലേക്ക് അയച്ച സുദിനം. മാനവരാശിക്ക് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും പുണ്യദിനം. ജീവിത നന്മയുടെ പാഠങ്ങൾ പകർന്നു തന്ന ആ മഹാമനീഷിയുടെ പിറവി കൊണ്ട് പ്രപഞ്ചം സായുജ്യമടഞ്ഞ സുദിനം. ആ നല്ല ദിവസത്തിൻ്റെ ഓർമ്മയിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് ലോകമാകെ നബിദിനാഘോഷത്തിൽ പങ്കുചേരുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിനാകമാനം കാരുണ്യമായി അയക്കപ്പെട്ട പ്രവാചകനാണ്. ആ തിരുനബിയുടെ ജീവിത സന്ദേശങ്ങൾ ഓരോന്നായി ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് നമ്മുടെ ജീവിതം ലക്ഷ്യം നേടുന്നത്. ആറാം നൂറ്റാണ്ടിലെ അറേബ്യയെ ചരിത്രം വിളിക്കുന്നത് ഇരുണ്ട യുഗം എന്നാണ്. അജ്ഞതയുടെയും അക്രമത്തിൻ്റെയും അതിരുകളില്ലാത്ത അന്ധത അന്ന് ലോകത്തെ ചൂഴ്ന്നു നിന്നിരുന്നു. അവിടെ വെളിച്ചത്തിൻ്റെ കൈത്തിരി കത്തിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. ലോകത്ത് അറിവിൻ്റെ വസന്തങ്ങൾ പൂത്തു. ജീവിത നന്മയുടെ തുല്യതയില്ലാത്ത വിപ്ലവങ്ങൾക്ക് മാനവ ചരിത്രം സാക്ഷിയായി. അതെ, അത് ചരിത്രത്തിലെ അപൂർവതയായിരുന്നു. എഴുത്തും വായനയും അറിയാത്ത ഒരു മനുഷ്യൻ മാനവകുലത്തിന് അറിവിൻ്റെ ആകാശങ്ങൾ കാണിച്ചു കൊടുത്തു. ജീവിത വിജയത്തിൻ്റെ വഴികൾ ഓരോന്നായി കാണിച്ചു തന്നു. സ്വന്തം ജീവിതം കൊണ്ട് ഏറ്റവും വലിയ വിപ്ലവം സൃഷ്ടിച്ച മഹാചാര്യനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നും ലോകം ആ തിരുനബിയുടെ ജീവിത സന്ദേശങ്ങൾക്ക് കാതോർക്കുകയാണ്. ലോകത്ത് നന്മ പുലരാൻ നമുക്ക് ആ തിരുനബിയുടെ ജീവിതചര്യകൾ നമ്മുടെ ജീവിതചര്യകളാക്കി മാറ്റാം. പ്രിയമുള്ളവരെ, നമ്മൾ പ്രവാചക സ്നേഹികളാണ്, മുത്തുനബിയുടെ അനുയായികളാണ്. ഇത് നാവുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ജീവിത ചലനങ്ങളിലെല്ലാം അത് പ്രാവർത്തികമാക്കണം.
എങ്കിലേ നമ്മുടെ വാക്കുകൾ അർത്ഥവത്താകൂ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വർഗത്തിലെത്തിച്ചേരാൻ നമുക്ക് കൊതിയുണ്ടല്ലോ. ആ പുണ്യകരങ്ങളിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ആശയുണ്ടല്ലോ. അത് പൂർത്തീകരിക്കാൻ ഒറ്റ വഴി മാത്രമേയുള്ളൂ. കരുണാമയനായ റബ്ബിൻ്റെ ഓർമ്മയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.
റബ്ബിനോടുള്ള നന്ദി നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നിറയട്ടെ. മുത്തുനബിയോടുള്ള സ്നേഹം നമ്മുടെ ഓരോ ജീവിത നിമിഷങ്ങളിലും വെളിച്ചമായി പടരട്ടെ. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നബിദിനാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.